ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളും അവയുടെ വിശേഷണങ്ങളുമാണ് നോക്കുന്നത്. പ്രധാനപ്പെട്ട പോയിന്റ്സാണ് പി എസ് സി ചോദിക്കാറുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും നോട്ട് എഴുതി പഠിച്ചോളൂ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളും അവയുടെ വിശേഷണങ്ങളും ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരാണെങ്കിൽ നിങ്ങൾ അതും കൂടെ ഒന്ന് കണ്ടോളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാം. അതിനു മുൻപേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യൂ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്ത്യയുടെ മുട്ട നഗരം എന്നറിയപ്പെടുന്നത് ഇന്ത്യയുടെ മുട്ട നഗരം എന്നറിയപ്പെടുന്നത് നാമക്കൽ. തമിഴ്നാട്ടിലെ നാമക്കൽ എന്ന സ്ഥലമാണ് ഇന്ത്യയുടെ മുട്ട നഗരം എന്നറിയപ്പെടുന്നത്. ഇന്ത്യയുടെ മുട്ടപ്പാത്രം ഇന്ത്യയുടെ മുട്ടപ്പാത്രം എന്നറിയപ്പെടുന്നത് ആന്ധ്രാപ്രദേശ്. ഇന്ത്യയുടെ മുട്ടപ്പാത്രം എന്നറിയപ്പെടുന്നത് ആന്ധ്രാപ്രദേശ്. ഇന്ത്യയുടെ മുട്ടപ്പാത്രം എന്നറിയപ്പെടുന്നത് ആന്ധ്രാപ്രദേശ്. ഇന്ത്യയുടെ നെല്ലറ ഇന്ത്യയുടെ നെല്ലറ എന്നറിയപ്പെടുന്നതും ആന്ധ്രാപ്രദേശാണ്. ഇന്ത്യയുടെ നെല്ലറ എന്നറിയപ്പെടുന്നത് ആന്ധ്രാപ്രദേശ്. മധ്യേന്ത്യയുടെ നെല്ലറ മധ്യേന്ത്യയുടെ നെല്ലറ എന്നറിയപ്പെടുന്നത് ഛത്തീസ്ഗഡ്. മധ്യേന്ത്യയുടെ നെല്ലറ ഛത്തീസ്ഗഡ്. ചന്ദന നഗരം ഇന്ത്യയുടെ ചന്ദന നഗരം എന്നറിയപ്പെടുന്നത് മൈസൂറാണ്. ഇന്ത്യയുടെ ചന്ദന നഗരം മൈസൂർ. ഇന്ത്യയുടെ സുഗന്ധവ്യഞ്ജനത്തോട്ടം ഇന്ത്യയുടെ സുഗന്ധവ്യഞ്ജനത്തോട്ടം കേരളം. ഇന്ത്യയുടെ പാൽത്തൊട്ടി ഇന്ത്യയുടെ പാൽത്തൊട്ടി എന്നറിയപ്പെടുന്നത് ഹരിയാന. ഇന്ത്യയുടെ പാൽത്തൊട്ടി എന്നറിയപ്പെടുന്നത് ഹരിയാന. ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്നത് ഉത്തർപ്രദേശ്. ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്നത് ഉത്തർപ്രദേശാണ്. ഓറഞ്ചുകളുടെ നഗരം ഓറഞ്ചുകളുടെ നഗരം എന്നറിയപ്പെടുന്നത് നാഗ്പൂർ. ഇന്ത്യയിൽ ഓറഞ്ചുകളുടെ നഗരം എന്നറിയപ്പെടുന്ന സ്ഥലമാണ് നാഗ്പൂർ. ഇന്ത്യയുടെ പൂന്തോട്ട നഗരം ഇന്ത്യയുടെ പൂന്തോട്ട നഗരം ബാംഗ്ലൂരാണ്. ഇന്ത്യയുടെ പൂന്തോട്ട നഗരം എന്നറിയപ്പെടുന്നത് ബാംഗ്ലൂർ. ഇന്ത്യയുടെ പൂന്തോട്ടം ഇന്ത്യയുടെ പൂന്തോട്ടം എന്നറിയപ്പെടുന്നത് കാശ്മീരാണ്. ഇന്ത്യയുടെ പൂന്തോട്ടം എന്നറിയപ്പെടുന്നത് കാശ്മീർ. ഇന്ത്യയുടെ തേയിലത്തോട്ടം ഇന്ത്യയുടെ തേയിലത്തോട്ടം എന്നറിയപ്പെടുന്നത് അസം. ഇന്ത്യയുടെ തേയിലത്തോട്ടം എന്നറിയപ്പെടുന്നത് അസം. ഇന്ത്യയുടെ അപ്പക്കൊട്ട എന്നറിയപ്പെടുന്നത് പഞ്ചാബാണ്. ഇന്ത്യയുടെ അപ്പക്കൊട്ട എന്നറിയപ്പെടുന്നത് പഞ്ചാബ്. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നതും പഞ്ചാബാണ്. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് പഞ്ചാബ്.
തെക്കേ ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് തഞ്ചാവൂർ. തെക്കേ ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സ്ഥലം തഞ്ചാവൂർ. തെക്കേ ഇന്ത്യയുടെ ധാന്യപ്പുര തഞ്ചാവൂർ. ഇന്ത്യയുടെ നെയ്ത്ത് പട്ടണം. ഇന്ത്യയുടെ നെയ്ത്ത് പട്ടണം പാനിപ്പട്ട്. ഇന്ത്യയുടെ നെയ്ത്ത് പട്ടണം എന്നറിയപ്പെടുന്നത് ഹരിയാനയിലെ പാനിപ്പട്ടാണ്. ഇന്ത്യയുടെ നെയ്ത്ത് പട്ടണം പാനിപ്പട്ട്. ഇന്ത്യയുടെ സോയാ സംസ്ഥാനം. സോയാ സംസ്ഥാനം എന്നറിയപ്പെടുന്നത് മധ്യപ്രദേശ്. സോയാ സംസ്ഥാനം എന്നറിയപ്പെടുന്നത് മധ്യപ്രദേശ്. ഓർക്കിഡ് സംസ്ഥാനം എന്നറിയപ്പെടുന്നത് അരുണാചൽ പ്രദേശ്. ഓർക്കിഡ് സംസ്ഥാനം എന്നറിയപ്പെടുന്നത് അരുണാചൽ പ്രദേശ്. ഓർക്കിഡുകളുടെ പറുദീസ. ഇന്ത്യയിൽ ഓർക്കിഡുകളുടെ പറുദീസ എന്നറിയപ്പെടുന്നതും അരുണാചൽ പ്രദേശാണ്. ഓർക്കിഡുകളുടെ പറുദീസ അരുണാചൽ പ്രദേശ്. സസ്യശാസ്ത്രജ്ഞരുടെ പറുദീസ അരുണാചൽ പ്രദേശ്. സസ്യശാസ്ത്രജ്ഞരുടെ പറുദീസ എന്നറിയപ്പെടുന്ന സ്ഥലം അരുണാചൽ പ്രദേശ്. ഇന്ത്യയുടെ ആപ്പിൾ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. ആപ്പിൾ സംസ്ഥാനം എന്നറിയപ്പെടുന്നത് ഹിമാചൽ പ്രദേശ്. ഇന്ത്യയുടെ ആപ്പിൾ സംസ്ഥാനം എന്നറിയപ്പെടുന്നത് ഹിമാചൽ പ്രദേശ്. ഇന്ത്യയുടെ പഴത്തോട്ടം ഹിമാചൽ പ്രദേശ്. ഇന്ത്യയുടെ പഴത്തോട്ടം എന്നറിയപ്പെടുന്നതും ഹിമാചൽ പ്രദേശാണ്. ഇന്ത്യയുടെ മുന്തിരി നഗരം. ഇന്ത്യയുടെ മുന്തിരി നഗരം എന്നറിയപ്പെടുന്നത് നാസിക്. ഇന്ത്യയുടെ മുന്തിരി നഗരം എന്നറിയപ്പെടുന്നത് നാസിക്. ഇന്ത്യയുടെ മാമ്പഴ നഗരം. ഇന്ത്യയുടെ മാമ്പഴ നഗരം എന്നറിയപ്പെടുന്നത് സേലം. ഇന്ത്യയുടെ മാമ്പഴ നഗരം എന്നറിയപ്പെടുന്നതാണ് സേലം. അപ്പോൾ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളും അവയുടെ വിശേഷണങ്ങളുമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബും ചെയ്യൂ. Thank you for watching.